ആ സി പി എമ്മിന്റെ കാരണം പറയുന്നത് തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കേണ്ടുന്ന യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലുള്ള. ആരെങ്കിലും വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ തടയുന്ന ഒരു പരിപാടി തങ്ങളുടെ ഭാഗത്തുണ്ടാവില്ല. അവരൊക്കെ വോട്ട് ചെയ്യിക്കാനുള്ള ശ്രമമാണ് തങ്ങളുടെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടാവുന്നത്. അവർ ഇപ്പോൾ ഇവിടെ പ്രധാന ഗേറ്റിൽ നിൽക്കുന്നത് തന്നെ എം കെ രാഘവൻ എം പിയും അതോടൊപ്പം തന്നെ പ്രവീൺ കുമാർ അടക്കമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്ന ഒരു കുത്തിയിരുന്ന് പ്രതിഷേധത്തിന്റെ ഒരു ഘട്ടത്തിൽ അവർക്ക് സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നതെന്ന കാര്യമാണ് അവർ പറയുന്നത്. ഏതായാലും വോട്ടെടുപ്പ് പൂർണ്ണ നിർത്തിവെക്കേണ്ടുന്ന നിർത്തിവെക്കണമെന്നുള്ള ആവശ്യത്തെ അവർ പൂർണ്ണമായും നിരാകരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ആളുകൾ വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കും. തങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും അവരെ തടയില്ല എന്ന് അവർ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വോട്ടർമാർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഏതാണ്ട് നൂറോളം ആളുകൾ ഇപ്പോഴും പുറത്ത് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിൽ പ്രധാനമായും നേരത്തെ ഇവിടെ ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. കാരണം ഈ വോട്ടർ വോട്ടർ കാർഡുമായി വന്ന് ഉള്ളിലേക്ക് കടക്കേണ്ടുന്ന ഐഡന്റി കാർഡുമായി വരുന്ന ആളുകളുടെ ഐഡന്റി കാർഡൊക്കെ കീറി മുറിച്ച നിലയിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് വോട്ടെടുപ്പ് തടസ്സപ്പെടുത്താനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് കോൺഗ്രസിന്റെ ഉയർന്ന ആരോപണം. കാരണം വോട്ടർമാർക്ക് ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഈ I D card വേണം. ഈ I D card നശിപ്പിച്ചുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഇല്ലാതാക്കുന്നു എന്നുള്ള ആരോപണം കൂടി കോൺഗ്രസിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷവും അതോടൊപ്പം തന്നെ വിമതപക്ഷവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്. നേരിട്ട് ഒരു തെരുവ് യുദ്ധത്തിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഏതാണ്ട് ഒരു മണിക്കൂർ കൂടി ഈ വോട്ടെടുപ്പിനുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏഴാ ഏതാണ്ട് ഏഴായിരത്തി മുന്നൂറോളം ആളുകൾ ഇപ്പോൾ തന്നെ പോൾ ചെയ്തിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ ഇവിടെ വോട്ട് മെമ്പർമാരായിട്ടുണ്ടെങ്കിൽ പോലും സാധാരണഗതിയിൽ അയ്യായിരം ആറായിരം പേർ മാത്രമാണ് വോട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ അത് കുറെ കൂടി ഉയർന്ന പോളിംഗ് ശതമാനത്തിലേക്ക് പോകുന്നു എന്നതാണ്. കാരണം നമുക്കറിയാം കഴിഞ്ഞ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ, കെ സുധാകരൻ ഉയർത്തിവിട്ട വിവാദങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ പ്രവർത്തകർ കുറെ കൂടി ഇങ്ങോട്ട് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം ഇതിനെ പ്രതിരോധിച്ചും അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഇതിനെ അനുകൂലിച്ചുമൊക്കെ പ്രവർത്തകർ വരുന്നു. ഇത് തന്നെയാണ് ഇവിടെ വലിയൊരു സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കോൺഗ്രസ് ഇപ്പോഴും ഉയർത്തുന്ന ഒരു കാര്യം, വോട്ടെടുപ്പിൽ വലിയ തരത്തിൽ കള്ളവോട്ടിംഗ് നടന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് അവരുടെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. പക്ഷേ സി പി എമ്മും അതോടൊപ്പം തന്നെ വിമതപക്ഷവും പറയുന്നത് വോട്ടെടുപ്പ് നിർത്തിവെക്കേണ്ടുന്ന യാതൊരു സാഹചര്യവും നിലവിലില്ല, അവസാന വോട്ടർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ വലിയ തരത്തിൽ രണ്ട് ഭാഗത്തും ഉണ്ടാവുന്നു എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും വോട്ടർമാർക്ക് അകത്തേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമില്ല. പ്രധാനമായും ഇതിന്റെ ഗേറ്റിലെ പുറത്ത് വശത്ത് ഇവർ രണ്ട് ഭാഗത്തുള്ള ആളുകളും ഇവിടെ കൂട്ടം കൂടി നിൽക്കുകയും പരസ്പരം ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് വോട്ടർമാർക്ക് അകത്ത് കടക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ഈ വോട്ടർമാർ നമ്മളോട് അടുത്ത് തന്നെ വന്ന് പറയുന്നു, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സാവകാശം ഉണ്ടാക്കി തരണം, ഉള്ളോട്ട് കടത്തി വിടാൻ ഉള്ള കാര്യം ചെയ്തു തരണം എന്നുള്ള ആവശ്യമൊക്കെ നമ്മുടെ
ശരി, ഇപ്പോൾ എം എം മെഹബൂബിന്റെ പ്രതികരണം വരുന്നുണ്ട്, നമുക്ക് അതിലേക്കൊന്ന് പോകാം.
അതിനെ സംബന്ധിച്ച് എനിക്കൊന്നും അറിയില്ല. ഇവിടെ ഉണ്ടായ സംഭവം എന്താന്ന് പറഞ്ഞാൽ സംഭവത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം എം പിയാണ്. സാധാരണ ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പിന് രാവിലെ ആറ് മണി മുതൽ എം പി ഇരിക്കേണ്ട ഒരു കാര്യമില്ല. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസും വിമത കോൺഗ്രസുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് വിമത ഭാഗത്തുള്ള പ്രശാന്തം വക്കീലിൻ്റെ പാനലാണ് വിജയിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സി പി എമ്മിന് സ്വന്തമായി നാലായിരം വോട്ട് അവിടെ ഉണ്ട്, സ്വന്തമായിട്ടുണ്ട്. കുറച്ച് കാലമായി തെരഞ്ഞെടുപ്പില്ലാത്തതുകൊണ്ട് അതറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് പ്രശാ പ്രശാന്തം വക്കീലിൻ്റെ ബോർഡ് രണ്ടായിരത്തി എണ്ണൂറ് വോട്ട് പുതുതായി ചേർത്തിട്ടുണ്ട്. ഞങ്ങൾക്കൊരു കള്ളവോട്ട് ചെയ്യേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. കള്ളവോട്ട് വളരെ പച്ചയായി ചെയ്തത് കോൺഗ്രസ്സാണ്. ചേവായൂർ മേഖല, ഒരു മിനിറ്റ്, ചേവായൂർ മേഖലയിൽ നിന്നാണ് അവിടെ അഞ്ചാറ് അഞ്ചെട്ടെണ്ണം അവിടെ നിന്ന് തന്നെ പിടിച്ചു.
ആളുകൾക്ക് വോട്ട് ചെയ്യാൻ വന്നിട്ടേ വോട്ട് ചെയ്യാൻ
ഇവിടെ ഇപ്പോൾ തടയുന്നത് കള്ളവോട്ട് ചെയ്തവർ വീണ്ടും ചെയ്യാൻ പോകുന്നതിൻ്റെ ഭാഗമാണ് തടസ്സൽ. നിങ്ങളിതെല്ലാം ഒന്ന് കാണണം, അല്ലാതെ രീതി നോക്കിയിട്ട് കാര്യമില്ല. വെറുതെ അങ്ങനെ ഒരു പരാതിയില്ല, അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല.
അകത്തേക്ക് കടത്തി വിടുന്നില്ല എന്നൊരു പരാതി.
കള്ളവോട്ടുള്ളവരെ അവർ വിളിച്ച് കൂവി പറഞ്ഞു വിടുന്നുണ്ട്. ബാക്കിയുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാവരും എത്ര പേര് വേറെ വോട്ട് ചെയ്യാൻ വേണ്ടി പോയി നിങ്ങൾ നോക്കണത്. ആരെയും തടഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ റിപ്പോർട്ടിൽ പറഞ്ഞു കേട്ടു. അങ്ങനെ അങ്ങനെ ഒരു സംഭവമില്ല, യാതൊരു രീതിയിലുള്ളൊരു വിഷയം അക്കാര്യത്തിലില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് കോൺഗ്രസ്സിന് പുറത്താക്കിയ കുറേ പേരുള്ളപ്പോൾ ഞങ്ങൾ സഹായിച്ചു എന്നുള്ളത് ശരിയാ. ഞങ്ങൾക്കിപ്പോൾ ഇത് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു കടുത്ത വാശിയും കാര്യമൊന്നും ഈ കാര്യത്തിലില്ല. ഞങ്ങൾക്ക് ജയിക്കാനുള്ള വോട്ട് അവിടെ ഉണ്ട് എന്ന് പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും കള്ളവോട്ട് ആരോപണം പൂർണ്ണമായും സി പി എം നിഷേധിക്കുകയാണ്. കള്ളവോട്ട് മറുഭാഗത്താണ്, ഇവിടെ ആരെയും തടയുന്നില്ല എന്നൊരു വാദം കൂടിയുണ്ട്. പക്ഷേ തടയപ്പെടുന്നവർ സ്വാഭാവികമായിട്ടും കള്ളവോട്ടുള്ളവരെയാണ് എന്നൊരു ന്യായം കൂടി അതിന് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള എം മെഹബൂബ് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഈ ഇപ്പോൾ M K Raghavan M P ഉൾപ്പെടെയുള്ളവരുടെ നിലത്ത് കുത്തിയിരിക്കുക തന്നെയാണ്. ചുറ്റും കൂടിയിട്ടുള്ള C P M D Y F I പ്രവർത്തകർ വലിയ ആക്രോശവും അതുപോലെ തന്നെ ആർപ്പുവിളിയും കുക്കുവിളിയും ഒക്കെയുണ്ട്. ഏതായാലും ഈ ഒരു ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ്, ഒരു സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ഇത്രമേൽ സംഘർഷത്തിലേക്ക് പോകുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു, അഞ്ചു മണി വരെയാണ് തെരഞ്ഞെടുപ്പ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി രണ്ട് മണിക്കൂർ സമയം കൂടിയുണ്ട്. ഈ രണ്ട് മണിക്കൂറിനകത്ത് കൂടുതൽ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ അല്ലെങ്കിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ആളുകൾ വോട്ട് ചെയ്യാൻ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുകൾക്ക് അകത്തേക്ക് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ആരെയാണ് കടത്തിവിടുന്നതും എന്ന കാര്യത്തിൽ ചോദ്യമുണ്ട്. ആ മറു രണ്ട് ഭാഗത്തും ആളുകൾ കടന്നു പോകുന്നു. ഇപ്പൊ ഈ ഭാഗത്ത് ആളുകൾ കടന്നു പോകാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. ആ ആളുകൾ അപ്പോഴും ഈ രണ്ട് ഭാഗത്ത് സ്ത്രീകളാണിപ്പോൾ കടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അവര് അകത്തേക്ക് പോകാൻ പറ്റും, വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്നവരാണ്, എത്തുന്നവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു മാനദണ്ഡം എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം I D card ആണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മാനദണ്ഡമായി കണക്കാക്കിയിട്ടുള്ളത്. ആ I D കാർഡുമായി എത്തുന്നവരാണ് ഈ ഭാഗത്തുള്ളത്, അവരെ ആണ് അകത്തേക്ക് കടത്തി വിടാത്തുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ ഈ വോട്ടുകൾ ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാദമാണ് ഉന്നയിക്കപ്പെടുന്നത്. ഈ പക്ഷേ ആളുകൾ നേരിട്ട് വന്ന് വോട്ട് ചെയ്യാനെത്തുമ്പോൾ എന്തുകൊണ്ടാണ് അവരെ അകത്തേക്ക് കടത്തിവിടാത്തതെന്ന് ചോദ്യമുണ്ട്. തടയുന്നതൊക്കെ പച്ചയ്ക്കാണ് ക്യാമറയ്ക്ക് മുന്നിൽ. അതിൽ വലിയ അവമതിപ്പോ അല്ലെങ്കിൽ ജാള്യതയോ ഒന്നുമില്ലാതെ തന്നെ വോട്ട് ചെയ്യാൻ എത്തുന്നവരെ തടയുന്നുണ്ട്. അവർക്ക് എന്താണ് ന്യായം പറയാനുള്ളതെന്ന് നേരത്തെ എം മെഹബൂബ് പറഞ്ഞ പോലെ തന്നെ ഈ വോട്ടുകളൊക്കെ കള്ളവോട്ടുകളാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരിക്കില്ല. ഏതായാലും കള്ളവോട്ടുകളാണെങ്കിൽ അത് പരിശോധിക്കേണ്ടത് പോലീസാണ്. അതിന് മറ്റൊരു സംഘത്തെ നിയോഗിച്ച് ആ കള്ളവോട്ടാണെന്ന് ആരോപിച്ച് അവരെ തടയുന്നത് യഥാർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധമാണ്. അങ്ങനെ കള്ളവോട്ടുകൾ ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് ഇടപെട്ടും കള്ളവോട്ട് ചെയ്യാനെത്തുന്നവരെ ആ രീതിയിൽ തന്നെ നിയമപരമായി തന്നെ നേരിടാവുന്നതാണ്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യം നിലവിലുണ്ടോ, ആളുകൾക്ക് അകത്തേക്ക് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുന്നു. ഒരു ഭാഗത്ത് എം കെ രാഘവൻ എം പിയും ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ആ,